ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വെളുത്തുള്ളിയുടെ കുത്തൽ ചുവയൊന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. കുട്ടികൾക്ക് പോലും ഇഷ്ടമാവും ഈ ഒരു അച്ചാർ. അതുപോലെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കപ്പ് വെളുത്തുള്ളിയാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒന്ന് മുറിച്ചിട്ട് കൊടുത്താലും മതിയാവും. വെളുത്തുള്ളി ചെറുതായിട്ട് വേകുന്നത് വരെ ഈ വെള്ളത്തിൽ കിടന്ന് ഒന്ന് തിളച്ച് വരട്ടെ. വെന്തൊന്നും പോയില്ല കേട്ടോ, അലുത്തൊന്നും പോയില്ല. ഞാൻ 10 മിനിറ്റ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. 10 മിനിറ്റ് തിളപ്പിച്ചിട്ടും ഇതുപോലെ ആയി വന്നിട്ടേ ഉള്ളൂ. ഏകദേശം ഇതുപോലെ ഒന്ന് വന്നാൽ മതി. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഈ ഇഞ്ചി നന്നായി തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. പൊടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും അതുപോലെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ചാറ് കൂടുതൽ വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഞാനിവിടെ ചാറില്ലാതെയാണ് കേട്ടോ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കാത്തത്. നമ്മൾ വെളുത്തുള്ളി തിളപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാൻ വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ വെള്ളം മാറ്റിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇനി വെളുത്തുള്ളിയെല്ലാം ഇതിലേക്ക് ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഈ ഒരു അച്ചാറിന് ഒട്ടും തന്നെ ആ കുത്തൽ ചൊവ്വയൊന്നും വരില്ല, നല്ല ടേസ്റ്റാണ്. സാധാരണ വെളുത്തുള്ളി അച്ചാർ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതിൻ്റെ ഗുണങ്ങളൊന്നും പോവില്ല കേട്ടോ. വേണമെങ്കിൽ ആ വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ വെളുത്തുള്ളിയെല്ലാം അതിന് പുരട്ടക്ക വിധത്തിൽ ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെയും കൂടി ആവശ്യമുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി അല്പം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അല്പം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ചേർക്കുമ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ വെളുത്തുള്ളി ഒത്തിരി അലുത്ത് പോകാതെ ഇരിക്കും. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വെളുത്തുള്ളി അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. മുമ്പേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പികളുമായി വീണ്ടും കാണാം.